നമസ്കാരം. എറണാകുളം കലൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും എറണാകുളം എം പി ഹൈബി ഈഡന് സ്വീകരണവും അസോസിയേഷനിലെ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും കലൂർ എസ് ആർ എം റോഡിലുള്ള മെക്ക ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. രക്ഷാധികാരി പി ജെ അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി യു എം സി ജില്ലാ പ്രസിഡന്റ് ജോളി ചക്യാത്ത് ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി ടി കെ മൂസ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് അസോസിയേഷൻ അംഗങ്ങളുടെ കലാവിരുന്നും നടന്നു.
അതിലേറെ കുളിരല്ലേ പെൺപൂവേ നിൻ മണമല്ലേ.
ജനത്തെളിവൊളി മണിമലയണിഞ്ഞിട്ട് കാണിച്ചൊളിക്കുന്ന പുതുനാരി, നീലമിഴികളിൽ പല പല കിനവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി.
വ്യാപാരികൾ ഇന്ന് നിരവധി പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്. അതിൽ പ്രധാനമായും ഇന്നുള്ളത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഏറ്റവും പ്രധാനമായുള്ളത്. ഒരു കാര്യം കൊണ്ട് ചെല്ലുമ്പോൾ അടുത്തത്, അങ്ങനെ അടുത്തടുത്തതായിട്ട് പല പല പ്രശ്നങ്ങൾ ഇന്ന് നിയമത്തിൻ്റെ നൂലാമാലകളിൽപ്പെട്ട് വ്യാപാരികൾ ലൈസൻസ് എടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണെന്നുള്ളത്. അതുപോലെ തന്നെ വികസനത്തിൻ്റെ ഭാഗമായി വ്യാപാരികളെ തൊഴിൽ സ്ഥാപനങ്ങൾ എടുത്തു പോകുമ്പോൾ അവർക്ക് ന്യായമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. അവർക്ക് ബദൽ സംവിധാനം എന്ന ഒരു സംവിധാനം ഗവൺമെൻറ് ഏർപ്പെടുത്തുന്നില്ല. അപ്പോൾ ഈ സമ്മേളനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക് വ്യാപാര സ്ഥാപനങ്ങൾ വികസനത്തിൻ്റെ പേരിൽ വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു വന്ന വ്യാപാരികൾക്ക് നിർബന്ധമായും ബദൽ സംവിധാനം ഏർപ്പെടുത്തി കൊടുക്കണം. അവർക്ക് നാമമാത്രമായ വേദ നാമമാത്രമായ നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് അവരെ ഒഴിവാക്കി വിടരുത്. വ്യാപാരം എന്ന് പറയുന്നത് തൊഴിലാണ്. ആ തൊഴിലെടുത്ത് ജീവിക്കുന്ന വ്യാപാരികൾക്ക് അവരുടെ തൊഴിൽ സ്ഥാപനം നഷ്ടപ്പെടുമ്പോൾ ബദൽ സംവിധാനമാണ് ആവശ്യം. അതിനുവേണ്ടിയുള്ള നടപടികൾ ഗവൺമെൻറ് ആവിഷ്കരിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിനോട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശവും അതുതന്നെയാണ്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട എറണാകുളത്ത് നിന്ന് വിജയിച്ച, വൻ ഭൂരിപക്ഷത്തോട് വിജയിച്ച ഹൈബി ഈഡൻ എം പിക്ക് സ്വീകരണവും വ്യാപാരിയുടെ മക്കൾക്ക് S L C plus two അവാർഡും ഈ യോഗത്തിൽ വെച്ച് നൽകുകയുണ്ടായി. യുണൈറ്റഡ് മർച്ചൻ്റ് അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ് ഈ യോഗം ഉദ്ഘാടനം ചെയ്തത്. മറ്റ് ജനപ്രതിനിധികളായിട്ടുള്ള ഷക്കീർ, അതുപോലെ രജനി മണി തുടങ്ങിയ ആളുകളും ഈ യോഗത്തിൽ പങ്കെടുത്തു. ഇനി വരും കാലങ്ങളിൽ വ്യാപാരികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരത്തിൻ്റെ മുന്നിലേക്ക് ഇറങ്ങുന്നതിനുമുള്ള തീരുമാനമാണ് ഇന്നത്തെ യോഗം എടുത്തിട്ടുള്ളത്.
മുതൽ മുടക്കി വാടകയ്ക്ക് കടകൾ വാങ്ങിച്ചു, തൊഴിലാളികൾക്ക് ജോലി കൊടുത്തു, സർക്കാരിൻ്റെ ഖജനാവ് നിറയ്ക്കുന്ന കേരളത്തിലെ വ്യാപാരി സമൂഹത്തിനോട് ഈ സർക്കാരുകൾ വളരെ മോശമായുള്ള രീതിയിലാണ് അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി കാര്യങ്ങൾ കേരളത്തിലെ വ്യാപാരി സമൂഹത്തിന് ഇനി നേടുവാനുണ്ട്. കേരളത്തിലെ വ്യാപാരി സമൂഹത്തിനും അവരുടെ കുടുംബങ്ങൾക്കും മെഡിക്കൽ ഇൻഷുറൻസ് പോലുള്ള സ്കീമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ജീവിക്കാൻ വേണ്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കണം എന്ന് നമ്മൾ സർക്കാരുകളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈവേ വികസനത്തിൻ്റെ പേരിൽ വ്യാപാരികളുടെ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കും ഹൈവേ ഹൈവേ ഹമ്പ് പോലുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ അവരുടെ വ്യാപാരികൾക്ക് അവർക്ക് കച്ചവടം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് നമ്മൾ സർക്കാരിനോട് അപേക്ഷിച്ചിട്ടുണ്ട്. അവരടിക്കടിയുള്ള വിദ്യ കറണ്ട് ചാർജ് വർധനവ് താങ്ങാവുന്നതിനപ്പുറമാണ് വ്യാപാരികൾക്ക്. അതിനെല്ലാം വ്യാപാര വ്യാപാരികൾക്ക് അവരുടെ കുടുംബം നിലനിർത്തുന്നതിന് വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ പത്തും പന്ത്രണ്ടും മണിക്കൂർ പണിയെടുത്താൽ മാത്രമാണ് തൻ്റെ സ്ഥാപനം നഷ്ടം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
ഓരോരുത്തരും പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് നമ്മൾ ഉന്നതിയിലേക്ക് ഉയർന്നു, ഇനിയും ഉയരണം. അതാണ് നമ്മുടെ അത് നല്ല രീതിയിൽ നയിച്ചു പോകുന്നത്. നമ്മൾ ഓരോരുത്തരുടെയും ശ്രമം ആവശ്യമുണ്ട്. ഈ വാർഷിക ദിനത്തോടനുബന്ധിച്ച് എല്ലാവരും സഹകരിച്ച് നല്ല രീതിയിൽ ഇന്ന് ഈ കുഞ്ഞുമക്കളെ അനുമോദിക്കുന്നതിന് വേണ്ടി വന്നു ചേർക്കുന്ന വന്നു ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള നമ്മുടെ എം പി ആയ ശ്രീ ഹൈബി ഈഡൻ ഇന്ന് വന്നു ചേർന്നിരിക്കുന്നത് നമ്മൾക്ക് വളരെ അഭിനന്ദനകരമാണ്. അതിനൊത്തിരി നന്ദിയുണ്ട്. പിന്നെ ഇതേമാതിരി നല്ല രീതിയിൽ ഉയർച്ചയിലേക്ക് നയിക്കുന്നതിന് സഹകരിച്ചു പോകുന്നതിന് വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സംസാരം നിർത്തുന്നു.
മൂസയ്ക്ക് സംസാരിച്ചതിന് ശേഷം ഇനിയൊരു പ്രസംഗത്തിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുവിധപ്പെട്ട എല്ലാ വിഷയങ്ങളും പുള്ളി സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എറണാകുളത്ത് വ്യാപാരികൾ വികസനത്തിന്റെ ചുവടുവെപ്പിൽ എല്ലാ കാലഘട്ടങ്ങളിലും ആ വികസനത്തിനോട് സഹകരിക്കുകയും വികസനത്തിന് വേണ്ടി വലിയ ത്യാഗനിർഭരമായ സംഭാവനകൾ ചെയ്യുകയും ചെയ്തിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ കൊച്ചി മെട്രോ റെയിലിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നപ്പോഴും ഈ നഗരത്തിലെ റോഡ്, റെയില് ഗതാഗത വികസനങ്ങളിലെല്ലാം വർഷങ്ങളായി ദശാബ്ദങ്ങളായി കച്ചവടം നടത്തിയ അവരുടെ സ്ഥാപനങ്ങൾ എന്നേക്കുമായി അതിനെത്ര പണം കൊടുത്താലും പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനൊരിക്കലും അളക്കാൻ കഴിയുന്ന ഒന്നല്ല. അങ്ങനെ ആ വികസനത്തിന് വേണ്ടി മാറി നിന്ന സംഭാവന ചെയ്തിട്ടുള്ളൊരു വലിയ കമ്മ്യൂണിറ്റിയാണ്. ആ മുഴുവൻ എ പ്ലസും കിട്ടിയ കുട്ടികളും തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനത്തിൽ കൂടുതൽ ആളുകൾ എസ് എസ് എൽ സി ജയിക്കുമ്പോൾ അതിനനുബന്ധമായ പ്ലസ് ടു സീറ്റുകൾ കേരളത്തിലില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഈ പ്രതിസന്ധികൾക്ക് നടുവിലാണ് നിങ്ങൾ നിങ്ങളുടെ അക്കാഡമിക്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏറ്റവും നന്നായി പഠിച്ച കുട്ടികൾക്കും അവർക്ക് വേണ്ടത്ര അംഗീകാരം കിട്ടുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഇന്നും എറണാകുളത്ത് നല്ലൊരു മഴ വന്ന കച്ചവടക്കാരെ ഏറ്റവും കൂടുതൽ പേടിക്കുകയാണ്. കാരണം കടയിലേക്ക് വെള്ളം കയറും, ആ കടയുടെ നാശനഷ്ടങ്ങളുണ്ടാവും, അതുമായി ബന്ധപ്പെട്ടല്ല വളരെയധികം കാര്യങ്ങൾ. അപ്പൊ ഇതെല്ലാം അനുഭവിച്ചുകൊണ്ടും അതിൻ്റെ അകത്ത് നിന്ന് വാർഷിക പൊതുയോഗം നടക്കുമ്പോഴും ഞങ്ങളുടെ വ്യാപാരികളുടെ കുട്ടികൾക്ക് അവർക്കൊരു പ്രോത്സാഹനം, അല്ലെങ്കിൽ ഒരു അവർ പഠിച്ചു വന്ന ഉയർന്ന വിദ്യാഭ്യാസം നേടിയ കുട്ടികൾക്കൊരു പ്രോത്സാഹനം എന്ന രീതിയിൽ ഇത്തരം പരിപാടികൾ നടത്തുന്നു എന്നുള്ളത് വളരെ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്. കച്ചവടക്കാർക്ക് എല്ലാവർക്കും പ്രധാനമായി ബുദ്ധിമുട്ട് വന്നിട്ടുള്ളൊരു കാര്യം, ലൈസൻസ് എടുക്കാൻ ചെല്ലുമ്പോൾ കോർപ്പറേഷനായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വലിയ പ്രശ്നമുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. സഞ്ജയ് എന്നുള്ളൊരു പോർട്ടലിൽ നിന്ന്, ഈ സോഫ്റ്റ്വെയറിൽ നിന്ന് കെ സ്മാർട്ടിലേക്ക് മാറ്റിയതുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നം വന്നിട്ടുള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ കോർപ്പറേഷൻ, കൊച്ചിൻ കോർപ്പറേഷൻ ഒഴിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചില പഞ്ചായത്തുകളിൽ പോലും ഓൺലൈൻ സംവിധാനം വളരെയധികം കൃത്യമായി നടന്നിട്ടുണ്ട്. കോർപ്പറേഷനിൽ പോലും പറഞ്ഞിട്ട് ഈ ഉദ്യോഗസ്ഥന്മാർ വേണ്ട രീതിയിൽ അതിനൊരു പരിഗണന കൊടുക്കാതെ നീട്ടി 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 പോവുകയാണ്.
എനിക്കൊരു കാര്യം മാത്രമാണ് കുട്ടികളോട് പറയുവാനുള്ളത്. ഇതുവരെ അച്ഛൻ്റെയും അമ്മയുടെയും ശിക്ഷണത്തിലാണ് ഇവിടെ നമ്മൾ പഠിച്ചു പോകുന്നത്. ഇനി നിങ്ങൾ വിദ്യാർത്ഥികൾ ഓരോ പഠനത്തിനായിട്ട് ദൂരസ്ഥലങ്ങളിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോഴത്തെ കാലം. എപ്പോഴും അവനവൻ അവനവനെ ശ്രദ്ധിക്കുക.
നിങ്ങളെ ഇതുവരെയും പുറകെ നിന്ന് പിന്താങ്ങാൻ ഞങ്ങൾ രക്ഷകർത്താക്കളുണ്ടായിരുന്നു. അത് പ്രത്യേകം നിങ്ങൾ മനസ്സിൽ വെക്കണം എന്നൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. പിന്നെ നമ്മുടെ എൻ്റെ സഹ കൗൺസിലറായ ഷക്കീർ പറയുകയുണ്ടായി ടാക്സിനെ കുറിച്ച്. ഞങ്ങൾ ഇന്നലെ ഒരു രണ്ട് മണിക്കൂറോളം ഇതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട മേയറായിട്ട് ചർച്ച ചെയ്യുകയുണ്ടായി. താമസിയാതെ തന്നെ ഇതിന് എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന രീതിയിൽ മുന്നോട്ട് പോകാമെന്നാണ് മേയർ പറഞ്ഞിരിക്കുന്നത്. കൊമേഴ്സും റെസിഡൻസും തമ്മിലുള്ളൊരു വ്യത്യാസം ഇതിനിടയിൽ വന്നിട്ടുണ്ട്. പിഴപ്പലിശ ഒഴിവാക്കുന്ന കാര്യം കൂടി അതിനകത്തൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. പുറകെ അത് നിലവിൽ വരും.
നമ്മളെ സംബന്ധിച്ചിടത്തോളം, വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നേരത്തെ പഞ്ചായത്ത് ലൈസൻസ് ഒരു വിഷയം തന്നെയാണ്. ചെറു കോർപ്പറേഷന്റെ കാര്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതല്ല, പഞ്ചായത്ത് തലത്തിൽ പോലും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ആ, ആ കളക്ട് ചെയ്യാൻ വന്ന ഹരിത കർമ്മസേന അവർക്ക് ഫീസ് കൊടുക്കാതെ ഒ- ഒരൊറ്റ സ്ഥലത്തും ലൈസൻസ് കിട്ടൂല. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ, ഇത് സർക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് ചെയ്യുന്ന ഒരു ആ, പദ്ധതിയാണ്. പക്ഷെ അത് നമ്മൾ ആലോചിക്കേണ്ട കേസ് പറഞ്ഞാൽ സർക്കാർ ചെയ്യേണ്ട ഒരു കട കാര്യം വ്യാപാരികളെ പിഴിഞ്ഞ് ഈ പൈസ മേടിച്ച് ആ, ചെയ്യുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് മാത്രമല്ല, എല്ലാവരും ജോലി എടുത്തു കഴിഞ്ഞ് ജോലിക്ക് ശമ്പളം കിട്ടിക്കഴിയുമ്പോഴാണ് തൊഴിൽക്കരം കൊടുക്കുക. വ്യാപാരികള് തൊഴിൽക്കരം അഡ്വാൻസ് കൊടുക്കണം. നമുക്ക് എത്ര രൂപ ലാഭമുണ്ട്, എത്ര രൂപ കച്ചവടമുണ്ട് നമുക്കറിയാൻ പറ്റുമോ? നമ്മൾ പഞ്ചായത്ത് ലൈസൻസ് എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിൽ നിന്ന് അവർ വാങ്ങിക്കുക തൊഴിൽക്കരം അഡ്വാൻസ്. അത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇങ്ങനെയുള്ള നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളൊക്കെ പണ്ടേ കാലഹരണപ്പെട്ട് എടുത്ത് മാറ്റേണ്ടതാണ്.
നമുക്കൊക്കെ അറിയാം, കാടും കാട്ടാറും പുഴകളും നദികളും നിറഞ്ഞ നമ്മളെ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലെ ബഹുമാനപ്പെട്ട ഏറ്റവും നല്ലൊരു കവി പറഞ്ഞ ഒരു വാക്കുണ്ട്: ഭാരതമെന്ന് കേട്ടാൽ അഭിമാന പുരളുന്നതാണ് നമ്മൾ, കേരളമെന്ന് കേട്ടാൽ തിളക്കണം ചോര നമ്മുടെ സിരകളിൽ നിന്ന്. ഇവ ഇവിടെ അവാർഡ് സ്വീകരിച്ച എല്ലാ വിദ്യാർത്ഥികളും അവർ പഠിച്ച പള്ളിക്കൂടത്തിന്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾ വികാരപുളകിതകളാണ്. അതുപോലെ തന്നെ നിങ്ങളെ വിദ്യാഭ്യാസത്തെ പറ്റി പറയുമ്പോൾ നിങ്ങൾ ചോര സിരകളെ തിളക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല പുതിയ അധ്യയന വർഷം കൂടി ആകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഇരിക്കുന്ന കുട്ടികളെ ഉൾപ്പെടെ ആ, ഉത്ബോധിപ്പിക്കുന്ന തരത്തിൽ വളരെ ഒരു നല്ല പ്രസംഗം. സത്യത്തിൽ ഇതാണ് ഒരു കുടുംബ സദസ്സ്, ഇതാണ് ഒരു കുടുംബ സംഗമം. അത്തരത്തിൽ വളരെ ഉയർന്ന നിലവാരത്തിലേക്ക് ഈ യോഗം വന്നിട്ടുണ്ട്. ഈ യോഗത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ S S L C plus two മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയിട്ടുള്ള മുഴുവൻ കുട്ടികളെയും അഭിനന്ദിക്കുന്നു.